നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്തവ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങളിൽ വളരെയധികം ടെൻഷൻ, ഭയം ഇവയൊക്കെ അനുഭവിക്കുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ അത് എന്ത് കാര്യവുമാവാം. പ്രധാനമായിട്ടും ഇവിടെ സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് കാണുന്നത്. സാമ്പത്തികം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള എന്തെങ്കിലുമൊക്കെ ശ്രമങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടാവാം, പുതിയ സംരംഭങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിൽ നിങ്ങൾ പുതിയതായിട്ട് ജോലിക്ക് കയറിയിട്ടുണ്ടാവാം. അപ്പോൾ അവിടെ നിങ്ങൾ വിജയിക്കുമോ പരാജയപ്പെടുമോ, നിങ്ങളുടെ നിലനിൽപ്പ് എങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ള ഒരു ഭയം, ആശങ്കയൊക്കെ ആയിരിക്കാം നിങ്ങളിൽ നിലനിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു ശ്രമത്തിൽ വിജയിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു പ്രവർത്തന മേഖലയിൽ എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നതാണ്. അവിടെ നിങ്ങൾക്കൊരു വിജയം വന്നെത്തും എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളെ മാനസികമായിട്ട് തകർത്ത് നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അവിടെ ആ ഒരു വ്യക്തിയെ പരാജയപ്പെടുത്തി അവർക്ക് മേൽ ഒരു വിജയം നിങ്ങൾ നേടിയെടുക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ കുടുംബജീവിതത്തിലായാലും റിലേഷൻഷിപ്പിലായാലും അവിടെ മൂന്നാമതൊരാളുടെ സാന്നിധ്യം നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവിടെ മൂന്നാമതൊരാളുടെ എനർജി കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ നിരന്തരമായിട്ടുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട് നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു അനുഗ്രഹമായിരിക്കാം അത്. എന്തായാലും നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കുമിടയിൽ ആരാണ് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നത്, അവർ സ്വയം ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാം അവസാനിച്ചു എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന കാര്യങ്ങളിൽ നിങ്ങൾ വീണ്ടും ഒരു തുടക്കം കുറിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പുതിയ തുടക്കം തന്നെയാണ് കാണുന്നത്. ഇതുവരെ നിങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തിയത് ആരാണോ അവരെല്ലാം ഒഴിഞ്ഞുപോയി സന്തോഷകരമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയോടൊത്ത്, സ്നേഹിക്കുന്ന വ്യക്തിയോടൊത്ത് പഴയതുപോലെ ഒരു ജീവിതത്തിന് വീണ്ടും നിങ്ങൾ തുടക്കം കുറിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിനുള്ള ചില സൂചനകൾ, സാഹചര്യങ്ങളൊക്കെ ഇനി മുന്നോട്ടുള്ള നാളുകളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഭാഗ്യം ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചുറ്റും നിലകൊള്ളുന്ന എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും നെഗറ്റീവ് എനർജിയിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുന്നതാണ്. ഒരുപാട് വേദനകൾ നിറഞ്ഞ സാഹചര്യങ്ങളിൽ കൂടി കടന്നു വന്നിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും. നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് ആളുകൾ ഉണ്ടായിട്ട് പോലും പലപ്പോഴും ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വന്നിട്ടുണ്ട് നിങ്ങൾക്ക്. പക്ഷേ നിങ്ങളുടെ സങ്കടങ്ങളിൽ, ഒറ്റപ്പെടലിൽ നിങ്ങൾക്കൊരു ഊർജം പകർന്ന് നൽകി, ഒരു ധൈര്യം നൽകി നിങ്ങളെ മുന്നോട്ട് നയിക്കാനായിട്ട് എപ്പോഴും ഒരു അദൃശ്യ ശക്തിയുടെ കരങ്ങൾ നിങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചിരുന്നു. എല്ലാം അവസാനിച്ചു എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്ന പല സാഹചര്യങ്ങളിൽ നിന്നും അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളിലൂടെ ആ ഒരു ശക്തി നിങ്ങളെ കടത്തിവിട്ടു. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങളുടെ സാഹചര്യം അത് എന്തു തന്നെയായാലും അതിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം തീർച്ചയായിട്ടും ഉണ്ടാവും എന്നുള്ളതാണ്. ഇതുവരെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞിട്ടുണ്ട്, ഇനി അങ്ങോട്ടും അത് സാധ്യമാണ്. ഭാഗ്യവും ഈശ്വര അനുഗ്രഹവും ഒക്കെയുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങൾക്ക് വന്നു ചേരേണ്ട പല ആപത്തുകളും ഭാഗ്യം കൊണ്ടും ഈശ്വര അനുഗ്രഹം കൊണ്ടും നിങ്ങളിൽ നിന്നും വഴിമാറിപ്പോയ പല സാഹചര്യങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ ഇപ്പോഴുള്ള തടസ്സങ്ങളും പ്രതിസന്ധികളുമൊക്കെ മറികടക്കാനുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഈ ഒരു സന്ദേശം കേൾക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആവശ്യം അല്ലെങ്കിൽ ആഗ്രഹം, അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളിൽ ഈശ്വരചിന്ത, ഈശ്വരവിശ്വാസമൊക്കെ ഈ ഒരു സമയം വർദ്ധിപ്പിക്കേണ്ടതാണ്. നിങ്ങളുടെ സാഹചര്യം അത് എന്തു തന്നെയായാലും അവിടെ ഈശ്വരനോടുള്ള പ്രാർത്ഥനയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകാനായിട്ട് ശ്രമിക്കുക. നന്നായി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് മുന്നിൽ വളരെയധികം പക്വതയോടെ ജീവിതത്തിൽ എപ്പോഴും ഹാപ്പിയാണെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന രീതിയിൽ പെരുമാറുന്ന വ്യക്തികളാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. ഒരുപക്ഷെ പെട്ടെന്ന് ദേഷ്യവും സങ്കടവുമൊക്കെ വരുന്ന ഒരാളായിരിക്കാം നിങ്ങൾ. ഒരുപാട് സങ്കടങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരിക്കാം. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ടെൻഷൻ അടിക്കുന്ന കൂട്ടത്തിലായിരിക്കാം നിങ്ങളുള്ളത്. പക്ഷേ അതൊന്നും മറ്റുള്ളവർക്ക് മുന്നിൽ നിങ്ങൾ പ്രകടിപ്പിക്കാറില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ സംസാര രീതിയിലായാലും പെരുമാറ്റ രീതിയിലായാലും എപ്പോഴും ഒരു എളിമ, ബഹുമാനമൊക്കെ നിങ്ങൾ നൽകാറുണ്ട്. നിങ്ങളുടെ പെരുമാറ്റ രീതികൾ കൊണ്ടൊക്കെ തന്നെ നിങ്ങൾ വളരെ നല്ല ഒരു വ്യക്തിയാണ് എന്നുള്ള അഭിപ്രായമാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കുള്ളത്.
അപ്പോൾ എല്ലാം കൊണ്ടും വളരെ നല്ല വ്യക്തിത്വമുള്ള ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. അതേപോലെ തന്നെ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ചില ബന്ധങ്ങളെ വീണ്ടും നിങ്ങളിലേക്ക് ചേർത്ത് നിർത്താനുള്ള അവസരങ്ങൾ വന്നെത്തുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകൾ വളരെ കാലമായിട്ട് നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യം ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുമായിട്ട് വീണ്ടും ഒന്നിക്കാനുള്ള ചില അവസരങ്ങൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ നിലവിലുള്ള പ്രശ്നങ്ങൾ അകന്നു പോകുന്നതിനുള്ള, പരിഹരിക്കുന്നതിനുള്ള സൂചനകൾ, മാർഗങ്ങളൊക്കെ എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കിപ്പോഴുള്ളത് വളരെ നല്ല സമയമാണ്. പല കാര്യങ്ങളിലും പുതിയ തുടക്കങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ തുടക്കം കുറിച്ചിട്ടുള്ളത് അതിൽ തീർച്ചയായിട്ടും വിജയിച്ച് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ അല്ലെങ്കിൽ പ്രപഞ്ചശക്തി ഇന്ന് നിങ്ങൾക്ക് നൽകിയ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ എന്താണോ അത്തരം കാര്യങ്ങളെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.